ഈ കഴിഞ്ഞ ദിവസം പോലും സമസ്തയുടെ പ്രസിഡന്റ് ആ അപ്പവാണിഭ നേർച്ചയെക്കുറിച്ച് പറഞ്ഞ എന്താണെന്നറിയാം നിങ്ങൾക്ക്? അദ്ദേഹം പറയുന്നത് അവിടുത്തെ മഹാന്റെ പ്രത്യേകതകളാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ മസാറുകളെ കൂട്ടത്തിൽ, ഏറ്റവും പഴക്കമുള്ള മസാറുകളെ കൂട്ടത്തിൽപ്പെട്ട ഒരു മസാർ തന്നെയാണ് ബഹുമാനപ്പെട്ടവരുടെ മസാറും. അവരുടെ മരണത്തിന് ശേഷം ഉണ്ടായ ഒരു അത്ഭുതകരമായ ഒരു സംഭവം കൂടി അതിൽ വിവരിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഒന്നായിട്ട് വെള്ളപ്പൊക്കം വരികയും അവർ മറവ് ചെയ്യപ്പെട്ട സ്ഥലത്ത് കിടക്കാൻ പ്രയാസമുണ്ട് എന്ന് ഇവിടുത്തെ പ്രമുഖർക്കൊക്കെ അദ്ദേഹം കോഴിക്കോടുള്ള പ്രമുഖരാവുന്ന അന്നത്തെ പണ്ഡിതന്മാർ, അന്നത്തെ സാദാത്യങ്ങൾ, മറ്റ് പ്രമുഖ വ്യക്തികൾക്കൊക്കെ സ്വപ്നം കാണിക്കുകയും അതനുസരിച്ച് എന്നെ ഇവിടുന്ന് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ
കോഴിക്കോട് വെള്ളപ്പൊക്കം വന്നപ്പോൾ വെള്ളപ്പൊക്കം വരുന്നുണ്ട്, ഇന്ന ഇവിടുന്ന് മാറ്റിക്കോളിന്ന്, ബാക്കിയുള്ളവരൊക്കെ മുങ്ങിയാലും എനിക്കിവിടെ കിടക്കാൻ വയ്യാന്ന് മൂപ്പര് സ്വപ്നം കാട്ടിയെന്നാണ്. ഇതാണ് വലിയ ശൈഖ് ചെയ്യാണ്, ഞാൻ ഇന്ന ഇവിടുന്ന് ഏതായാലും നിങ്ങൾ പൊക്കിക്കൊണ്ടുപോകണം എന്ന് സ്വപ്നം കാട്ടി. ഈ അടുത്ത ദിവസത്തിൽ സമസ്തയുടെ പ്രസിഡന്റ് പുറത്തിറക്കിയതാണിത്. അദ്ദേഹം പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച്.
അവരെല്ലാവരും കൂടി ആലോചിച്ചതിന് ശേഷം അവരവിടുന്ന് ആ ആദ്യം മറവ് ചെയ്യപ്പെട്ട സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് നീക്കം ചെയ്യപ്പെട്ടത്. അപ്പോൾ ആ ഖബറ് തുറന്നു നോക്കുമ്പോൾ കാന്നഹു ഉളി അൽ ആന്ന മഹാനാവുന്ന ശേഖനെ രേഖപ്പെടുത്തുന്നു, എല്ലാം തകയ്യർ, ഒരു പകർച്ചയില്ല, ഇപ്പോൾ കൊണ്ടുപോയി വെക്കപ്പെട്ടതുപോലെയാണ് അവർക്കുള്ള ആ ശരീരമുള്ളത്. ആ കഫനിലൊക്കെ പൊതിഞ്ഞ് ഇന്ന് കൊണ്ടുപോയി വെക്കപ്പെട്ടതുപോലെയാണ്, ഈ നിമിഷത്തിൽ വെക്കപ്പെട്ടതുപോലെയാണ്. അപ്പം അങ്ങനത്തെ വലിയ മഹാനായിരുന്നു. മൂപ്പരെ കുളിപ്പിക്കുമ്പോണ്ടായ ഒരു വലിയ സംഭവം തന്നെ, അവർ കുളിപ്പിക്കുമ്പോൾ കണ്ണ് തുറന്ന് നോക്കിയ ഒരു സംഭവമൊക്കെ അതിൽ വിവരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതെല്ലാം പറയല്ല. ഇന്നിപ്പോൾ ഈ കറാമത്തുകൾ പറയുമ്പോൾ അതിനെ പരിഹസിക്കുന്നതായ ഒരു വിഭാഗം ആളുകളാണുള്ളത്. അപ്പം
അപ്പോൾ മൂപ്പർക്ക് തന്നെ അറിയാം, ഇപ്പം ഈ കാലഘട്ടത്തിൽ ഈ ജാതി തള്ളൊന്നും തള്ളാൻ പറ്റൂല, അത് തള്ളിയാൽ ആൾക്കാർ വേണ്ടതുപോലെ ഉൾക്കൊള്ളൂ എന്നല്ലാന്ന് മൂപ്പർക്ക് അറിയാം. എന്നാലും തള്ളാതെ വയ്യ. ഇന്നിപ്പോൾ ആരെങ്കിലും വലിയ തള്ള് തള്ളണില്ലെങ്കിൽ ഓനെ വഹാബിയാക്കുമോ എന്നുള്ള പേടിയിലാണ് എല്ലാവരും ഉള്ളത്. തള്ളാത്തവരൊക്കെ വഹാബികളാണ്. നല്ല ഗംഭീര തള്ള് തള്ളണോനാണ് 100% സുസുന്യാവുള്ളൂ. അല്ലെങ്കിൽ വഹാബി ഞോനായില്ലെങ്കിലും സുഹാബിയെങ്കിലും ആവുന്നപ്പ പുതിയ കണ്ടുപിടുത്തം, പുതിയ സാധനം ഇറങ്ങിയതാണ് സുഹാബി. സുഹാബി എന്ന് പറഞ്ഞാൽ സുന്നിമെന്ന് വിടും ചെയ്ത് വഹാബിമക്ക് എത്തും ചെയ്തില്ല എന്നുള്ളതാണ്. അതാണ് ഈ സാധനം. അതിപ്പോൾ പുതിയതായിട്ട് റഹ്മത്തുള്ള പുറത്തിറക്കിയതാണ്. ഞാൻ അതിലേക്ക് പോവല്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു വിഷയം നിങ്ങൾ നോക്കണം. ഈ ജാതിയിട്ട് കുളിപ്പിക്കണ നേരത്ത് കണ്ണൊന്നിങ്ങനെ തുറന്നു നോക്കി ആരൊക്കെ ഉള്ളതെന്നേ, ആരൊക്കെ കുളിപ്പിക്കണത് നോക്കിയതാണോ? കുളിപ്പിക്കുന്ന നേരത്ത് മയ്യത്ത് കുളിപ്പിക്കണവർക്കറിയാം, ഒന്നിങ്ങനെ ആക്കിയാൽ ചിലപ്പം എന്ത് ചെയ്യും, ആരുടെ കണ്ണാണെങ്കിലും ഇങ്ങനെ കൈ തട്ടിയാൽ ഇങ്ങനെ തുറന്ന് കാണും. അതുവരെ പറഞ്ഞ് ഫലിപ്പിച്ച് വിടുകയാണ്.